നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ലേക്ക് ഹൃദ്യമായ സ്വാഗതം. എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരുപാട് പേരുടെ റിവ്യൂസ് വരാറുണ്ട്, ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്, നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കുറേ ഇൻഫോർമാറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ശനിയുടെയും വ്യാഴത്തിൻ്റെയും ആ ഒരു മാറ്റം എല്ലാവരുടെ ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി നടക്കാൻ പോകുന്ന ശനിമാറ്റവും ശേഷം മെയ് പതിനാലിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന വ്യാഴമാറ്റവും വ്യക്തികളുടെ ജീവിതത്തിൽ എങ്ങനെ മാറ്റം ഉണ്ടാക്കുമെന്നതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു ശനിയും വ്യാഴവും ചേർന്നൊരു കമ്പൈൻ ചെയ്തൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തു. ഇടവം രാശിയുടെയൊക്കെ വീഡിയോ ചെയ്തപ്പം അതിനും എനിക്ക് ഒരുപാട് പേര് കമൻ്റ് ഇട്ടു, ചിങ്ങം രാശിയുടെ ചിങ്ങം രാശിയുടേതായിട്ട് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരുടെയും ഒരു സപ്പോർട്ട് തുടർന്നും മുമ്പോട്ട് പോകുന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇവിടെ ചിങ്ങം രാശിക്കാരുടെ വിശകലനം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇവർക്ക് ശനി വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനിമാറ്റം നടക്കാൻ പോകുന്നത് അഷ്ടമത്തിലേക്കാണ് പോകുന്നത്. അതായത് അഷ്ടമ ശനിയാണ് ഇവർക്ക് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് അഷ്ടമ ശനി വരുമ്പോൾ നമുക്കത്ര നല്ലൊരു ഫലങ്ങളായിരിക്കില്ല നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. എന്നിരുന്നാലും ഇവർ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ശനി എന്ന് പറയുന്നത് ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അയർകാരകനും കർമ്മകാരകനുമാണ്. നമ്മൾ ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലമാണ് ശനി നമുക്ക് തരുന്നത്. അപ്പം നല്ല കർമ്മം ചെയ്ത് ചെയ്തിട്ടുള്ളവർക്ക് തീർച്ചയായും നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുക. കൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമുക്കത്രയ്ക്ക് പ്രശ്നം വരില്ല എന്ന് സൂചിപ്പിച്ചു. അതിൻ്റെ പ്രധാന കാരണം ഈ ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്കാണ് മാറുന്നത്. ശനി രണ്ടര വർഷം എടുത്താണ് ഒരു രാശി പൂർ-, പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഈ മീനം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രം കൂടി ആയതുകൊണ്ട് ഈ അഷ്ടമശനി ചിങ്ങൻ രാശിക്കാർക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. കൂടാതെ മെയ് പതിനാലിന് നടക്കാൻ പോകുന്ന ആ ഒരു വ്യാഴമാറ്റം ഇവർക്ക് വളരെയധികം അനുകൂലമായിരിക്കും. കാരണം കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഈ വ്യാഴം നിന്നിരുന്നത് പത്താം ഭാവത്തിലാണ്. ജാതകവശാൽ പത്താം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം നല്ല ഫലങ്ങൾ നൽകുമെങ്കിലും ചാരവശാൽ നിൽക്കുന്ന ഈ ഒരു വ്യാഴം പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. കർമ്മഭാവത്തിൽ നിൽക്കുന്ന ഒരു വ്യാഴം വളരെയധികം ദോഷകാരകനാണ്. പ്രത്യേകിച്ച് ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരിക്കാം ഈ കഴിഞ്ഞു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പത്താം ഭാവത്തിൽ നിന്ന് പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്ന ഈ ഒരു വ്യാഴം വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും നൽകാൻ പോകുന്നത്. കാരണം പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് സർവാഭിഷ്ട സ്ഥാനമാണ്. നമ്മുടെ എല്ലാ അഭിഷ്ടങ്ങളും സാധൂകരിക്കാൻ പറ്റിയ ഒരു സ്ഥാനത്തേക്കാണ് വ്യാഴം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശനിയുടെ അഷ്ടമത്തിലേക്ക് മാറുന്ന ഈ അഷ്ടമ ശനിയുടെ ഒരു ഫലം നിങ്ങൾക്ക് അത്ര കണ്ട് അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
അതുകൊണ്ട് തന്നെ ചിങ്ങം രാശിക്കാർക്ക് യാതൊരുവിധ പേടിയും വേണ്ട. എന്നിരുന്നാലും ആ ശനിയുടെ ഒരു എഫക്റ്റ് ചെറിയ രീതിയിൽ നമ്മൾ അലട്ടും. അതുകൊണ്ട് തന്നെ മാർച്ച് തൊട്ടുള്ള ആ സമയം, മാർച്ച് തൊട്ട് മെയ് വരെ, കാരണം മെയ് വരെ ഇവർക്ക് ആ ഒരു ഒന്നര മാസത്തോളം വ്യാഴം അനുകൂലമായിരിക്കില്ല. കാരണം മെയ് പതിനാലിന് ശേഷമേ വ്യാഴം സർവാഭിഷ്ട സ്ഥാനത്തേക്ക് വരുള്ളൂ. ആ ഒരു സമയം വളരെ സൂക്ഷിച്ച് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഓടിക്കുക. കാരണം അഷ്ടമശനി എന്ന് പറയുമ്പോൾ എട്ടാം ഭാവത്തിലേക്ക് ശനി വരുമ്പോൾ ആരോഗ്യകാര്യങ്ങൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തക്കതായ ചികിത്സകൾ തേടുക. അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക, വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാ തരത്തിലും ആ ഒരു ഒന്നര മാസം വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശേഷം വരുന്ന ഒരു സമയം, പിന്നെയുള്ള ഒരു വർഷക്കാലം വ്യാഴം വളരെ അനുകൂല ഫലങ്ങളായിരിക്കും നൽകുക. അതുകൊണ്ട് തന്നെ ആ സമയം നിങ്ങൾക്ക് ഏത് കാര്യത്തിന് മുമ്പോട്ടിറങ്ങിയാലും വിജയിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. ഇനി ഈ ചിങ്ങം രാശിക്കാർക്ക് ചെറിയ രീതിയിൽ ശനിക്കുള്ള വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറേ മാറ്റം വരും. പ്രത്യേകിച്ച് ശിവന് ധാര നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ മുഖ്യ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം വരും. തൊഴിൽ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് പതിനൊന്നാം ഭാഗത്ത് വ്യാഴം വരുമ്പോൾ ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ചെയ്ത എല്ലാ ഫലങ്ങൾക്കുമുള്ള ഒരു റിസൾട്ട്, ചെയ്ത എല്ലാ കർമ്മങ്ങൾക്കുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ആ സമയം വളരെ ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള ആ ഒരു ബന്ധം നല്ല രീതിയിൽ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ശ്രമിക്കുക. കുടുംബജീവിതത്തിലും ഐശ്വര്യം ഉണ്ടാകുന്നതായിരിക്കും ചിങ്ങം രാശിക്കാർക്ക് മെയ്ക്ക് ശേഷം. അപ്പം ഇതൊക്കെയാണ് ചിങ്ങം രാശിക്കാരുടെ പ്രധാന ഫലങ്ങൾ. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ തന്നെ ശനിയുടെ ആ ഒരു മാറ്റം അഷ്ടമത്തിലേക്കാണെങ്കിലും അത്ര കണ്ട് നിങ്ങൾ ഭയപ്പെടണ്ട. ഒരിക്കലും ഭയപ്പെട ഭയപ്പെട്ട് മുമ്പോട്ട് പോകേണ്ട ആവശ്യമില്ല. വ്യാഴം നിങ്ങൾക്ക് പ്രസാദിച്ച് നിൽപ്പുണ്ട്. അതുകൊണ്ട് ഇതൊക്കെയാണ് ചിങ്ങം രാശിക്കാരുടെ ഈ ഒരു വ്യാഴ വ്യാഴമാറ്റവും ശനിമാറ്റവും ഉണ്ടാ കൊണ്ടുണ്ടാവുന്ന പൊതുഫലങ്ങൾ. ഇനി ബാക്കി ഫലങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകവശാലുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ ജാതകവശാലുള്ള കാര്യങ്ങൾ നോക്കി തന്നെ നമുക്ക് അറിയണം. അങ്ങനെയുള്ളവർക്ക് എനിക്ക് എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. എൻ്റെ പേജിൽ എൻ്റെ നമ്പർ നമ്പറുണ്ട്. അതിൽ വാട്സപ്പ് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കുവാണെങ്കിൽ ഞാൻ സമയം പോലെ നോക്കി അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞ് തരുന്നതായിരിക്കും. സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.